പ്രതിഫലം തന്നിടുവാ യേശുരാജൻ വന്നിടുവാ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാ. കാലമെല്ലാം കഴിയും, ഇന്നു കാൺമതെല്ലാം അഴിയും. കാലമെല്ലാം കഴിയും, ഇന്നു കാൺമതെല്ലാം അഴിയും. പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും. പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും. പ്രതിഫലം തന്നിടുവാ യേശുരാജൻ വന്നിടുവാ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർന്നിടുവാ. എല്ലാ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി യുഗങ്ങളും ക്രിസ്തു എന്ന ഒരു വിഷയമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു യുഗം അവസാനിക്കുമ്പോഴാണല്ലോ പുതിയ യുഗം ഉണ്ടാകുന്നത്. ഡിസംബർ മുപ്പത്തൊന്ന് അവസാനിക്കുമ്പോഴാണല്ലോ നാം പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുപോലെ ന്യായപ്രമാണ യുഗം അവസാനിച്ചപ്പോഴേക്കും കൃപായുഗം രംഗപ്രവേശനം ചെയ്തു. അതായത് യുഗങ്ങളുടെ ക്രിസ്തു വെളിപ്പെട്ട കാലക്കണക്കുകളെ ബി സി എന്നും എ ഡി എന്നും വേർതിരിക്കപ്പെട്ടു. ആദ്യ യുഗങ്ങളെപ്പറ്റിയാണ് കൂടുതലും അറിയപ്പെടുന്നത്. ഒന്നാമത്തെ യുഗം എന്ന് പറയുന്നത് ആദാം മുതൽ നോഹയുടെ കാലത്തുണ്ടായിരുന്ന ജലപ്രളയം വരെ. രണ്ടാമത് ജലപ്രളയത്തിന് ശേഷം അബ്രഹാം വരെയുള്ള കാലങ്ങൾ, അതായത് സകല ജാതികൾക്കും പിതാവ് എന്നുള്ള പദവിയുള്ള കാലം. മൂന്നാം അബ്രഹാം മുതൽ ദാവീദ് വരെ ഉള്ള കാലങ്ങൾ. നാലാമത് ദാവീദ് മുതൽ ബാബിലോൺ പ്രവാസം വരെയുള്ള സമയം. അഞ്ചാമത് യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം മുതൽ ആറാമത് യേശുക്രിസ്തുവിൻ്റെ മഹത്വപ്രത്യക്ഷത വരെയും തൻ്റെ മണവാട്ടിയുമായുള്ള സ്വർഗീയവാസം എങ്ങനെയാണ് അറിയപ്പെടുന്നത്. മാനവജാതിയുടെ ഉൽപ്പത്തി മുതൽ ആദാമിനുണ്ടായ വീഴ്ച മൂലം ദൈവത്തിൽ നിന്നും അകന്നു പോയത് മുതൽ ദൈവത്തിങ്കിലേക്ക് മടങ്ങിച്ചെല്ലുവാൻ സാധിക്കാതെ വണ്ണം വലിയൊരു അകൽച്ച സംഭവിച്ചു. പറുദീസയിലേക്ക് തിരിച്ചു കയറുവാൻ ആഗ്രഹമുണ്ടെങ്കിലും അത് തടയപ്പെട്ടു. തേജസ് നഷ്ടപ്പെട്ട മനുഷ്യന് തേജസ്വരൂപിയായ ദൈവത്തെ മുഖാമുഖം കാണുവാൻ സാധ്യമല്ല. നാലായിരം വർഷത്തെ പാരമ്പര്യം പറയുന്ന യഹൂദ മതത്തിനോ പൗരോഹിത്യത്തിനോ പ്രവാചകന്മാർക്കോ രാജാക്കന്മാർക്കോ മനുഷ്യവർഗത്തെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിപ്പാൻ സാധ്യമല്ലാതെ വന്നു. താൽക്കാലിക ശമനങ്ങൾക്ക് യാഗങ്ങളും മറ്റും നടത്തിയെങ്കിലും ഒരു നിത്യമായ പരിഹാരം കാണുവാൻ സാധിച്ചില്ല. ആണ്ടുതോറും എല്ലാ കർമ്മങ്ങളും ചെയ്തിട്ടും ഫലമൊന്നും ഇല്ല. അനന്തരം സ്വർഗത്തെ തീരുമാ സ്വർഗത്തിൻ്റെ തീരുമാനമനുസരിച്ച് ദൈവപുത്രനായ ക്രിസ്തു ഈ ഭൂമിയിൽ ജാതനായി. ഒരു യുഗത്തിന് തിരശ്ശീലയിട്ട് പുതിയ യുഗത്തിലേക്ക് പിറന്നു വീണു. മാനവജാതിയുടെ രക്ഷകനായി പിറന്ന ക്രിസ്തു തങ്ങളെ തമ്മിൽ ക്രിസ്തുവും യുഗങ്ങളെ തമ്മിൽ വേർതിരിച്ചു. ക്രിസ്തുവിന് മുമ്പും ക്രിസ്തുവിന് ശേഷവും ബി സി എന്നും എ ഡി എന്നും രണ്ട് പേരുകൾ നൽകപ്പെട്ടു. യുഗങ്ങളുടെ ക്രിസ്തുവിനെ പ്രതീക്ഷയോട് കാത്തിരുന്നത് ഈ യുഗങ്ങൾ തന്നെയായിരുന്നു. അങ്ങനെ ആ പുതിയ യുഗത്തിലെ സന്താനങ്ങളാണ് നാം ഓരോരുത്തരും. യുഗപ്പിറവിയെക്കുറിച്ചുള്ള ആദ്യ സന്ദേശം അറിയിച്ചത് ദൂതന്മാരും അത് കേട്ടത് ആട്ടിടയന്മാരുമായിരുന്നു. ഒരു കാലത്ത് യഹൂദന്മാർക്ക് മാത്രം പ്രതീക്ഷയായിരുന്ന മശിഹ അവർക്ക് മാത്രം രക്ഷകനായിരിക്കുമെന്ന് വിശ്വസിച്ചു വന്നിരുന്നു. അപ്പോഴാണ് സദ്വർത്തമാനം ലഭിച്ചത്. സർവ്വജനത്തിനുണ്ടാകുവാനുള്ള മഹാസന്തോഷം ദൂതന്മാർ അറിയിച്ചത്. പഴയ കാലത്ത് കൃപ വ്യക്തികൾക്ക് മാത്രമായിരുന്നു ലഭിച്ചത്. നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു, മറിയയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. എന്നാൽ പുതിയ യുഗപ്പിറവിയായി യേശു ക്രിസ്തു ഭൂമിയിൽ അവതരിച്ചത് മൂലം സകല മനുഷ്യർക്കും രക്ഷകരമായ ദൈവകൃപയാണ് ഉദിച്ചത്. യഹൂദന് ലഭിച്ച വെളിപാടിനേക്കാൾ മഹത്വകരമായ സന്ദേശമാണ് ആട്ടിടയർക്ക് ലഭിച്ചത്. ഭൂലോകത്തിൽ യേശുവിൻ്റെ ജനനത്തിന് ശേഷം ജനിച്ചിട്ടുള്ള സകല മനുഷ്യവർഗത്തിനുമുള്ള മഹാസന്തോഷമാണ് യേശുവിൻ്റെ ജനനം കൊണ്ട് സംഭവിച്ചത്. ജാതി മതവ്യത്യാസമില്ലാതെ സർവ്വജനത്തിനുണ്ടാകാനുള്ള മഹാസന്തോഷമാണ് യേശുവിൻ്റെ ജനനം മൂലം മാനവകുലത്തിന് ലഭിച്ചത്. ആരാധന നഷ്ടപ്പെട്ട ജനം യേശുവിനെ കണ്ട് ആരാധിച്ചു. ദൂതർ ആട്ടിടയരോട് സദ്വർത്തമാനം അറിയിച്ചപ്പോൾ സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം ദൂതരോട് ചേർന്ന് ദൈവത്തെ പുകഴ്ത്തി ആരാധിച്ചു. ലൂക്കോസാണ് ഈ മഹൽ സത്യം കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ കൃപായുഗം എന്ന് വിശേഷിപ്പിക്കുന്നത് ദൈവവും മനുഷ്യനുമായുള്ള അകൽച്ചയെ ദൈവത്തോട് നിരപ്പിക്കുക എന്ന ദൗത്യമാണ് യേശു ഈ യുഗത്തിലൂടെ തെളിയിച്ചത്. യേശു യേശു ക്രൂശുമ യേശുവിൻ്റെ ക്രൂശുമരണത്തോടുകൂടെ ദൈവത്തിൽ നിന്നും അകന്നുപോയ മനുഷ്യവർഗത്തെ കാൽവറിയിൽ വെച്ച് നിരപ്പിച്ചു. സകലവും നിവൃത്തിയായി എന്ന് പറഞ്ഞ് ആത്മാവിനെ പിതാവിങ്കൽ ഏൽപ്പിച്ചു. ഇനിയും മനുഷ്യവർഗത്തിൻ്റെ പ്രതീക്ഷയാണ് ക്രിസ്തുവിന് മടങ്ങിവരവ്. അതാണ് പറയുന്നത്, നമ്മുടെ പ്രത്യാശയായ ക്രിസ്തു തൻ്റെ ജനത്തെ ചേർക്കുവാൻ മധ്യാകാശത്തിൽ വെളിപ്പെടുവാൻ കാലമാഗതമായി. ആകയാൽ വളരെ പ്രതീക്ഷയോടും പ്രത്യാശയോടും വീണ്ടെടുപ്പുകാരനായ ക്രിസ്തുവിനെ എതിരേൽപ്പാൻ വിശുദ്ധിയെ തികച്ച് നമുക്ക് ഒരുങ്ങി നിൽക്കാം. നമ്മുടെ കർത്താവ് വാതിലിലായി മണവറയിൽ പ്രവേശിക്കുന്നതോട് ഈ യുഗം അവസാനിക്കും. പിന്നെ ഒരു പുതിയ യുഗം ഉണ്ടാകും. ആ യുഗത്തിന് അവസാനമില്ല, നിത്യയുഗമായിരിക്കും. അതിനുവേണ്ടി ഒരുങ്ങാം. ദൈവമായ കർത്താവ് നമ്മളെ ഏവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ. പ്രതീക്ഷയോട് കാത്തിരിക്കുക നമ്മുടെ കർത്താവിന് വേണ്ടി. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.